വീടിനടുത്തുള്ള തങ്കമണി മദാമ പുതിയ കാർ വാങ്ങി. പെട്രോൾ അടിക്കാനുള്ള കുഴി മാത്രം പാവത്തിന് ആരും പറഞ്ഞു കൊടുത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്. വാഹനത്തിന്റെ ഗ്ലാസ് വെടിപ്പാക്കാനായി സായിപ്പ് സോപ്പ് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. വണ്ടി മാത്രമല്ല, വീട്ടിലെ പോത്തിനെ വേണമെങ്കിലും ഇവിടെ കൊണ്ട് കെട്ടി കുളിപ്പിക്കുമെന്ന കാര്യം പാവം സായിപ്പിനറിയില്ലല്ലോ. പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ കിട്ടുമെങ്കിലും കവറ് പാല് കിട്ടുന്ന ഒരു പെട്രോൾ പമ്പ് അങ്ങ് അവണാങ്കുഴിയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ അന്തർധാരയിലൂടെ ഗർത്തങ്ങളിലേക്ക് തോർത്തുടുത്തിറങ്ങുമ്പോഴായിരുന്നു ആ കാഴ്ച. പാലാഴി കടഞ്ഞെടുക്കും പോലെ ഒരു മനുഷ്യൻ പെട്രോൾ പമ്പിന്റെ അകടിൽ കിടന്ന് വലിച്ചു തൂങ്ങുന്നു. ബാറിലെ തൊട്ടടുത്ത മേശയിൽ സ്വന്തം മാമനെ കണ്ട അതേ അനുഭൂതി. സന്ധ്യയായാൽ ചിരിച്ചു ചിരിച്ച് വൻകുടലും ചെറുകുടലും ഇടിയപ്പം പോലെ കെട്ടുവീഴാൻ സാധ്യതയുള്ള ധാരാളം കാഴ്ചകൾ പമ്പുകളിൽ കാണാനാകും. പരലോകത്തേക്ക് പുതിയ അഡ്മിഷൻ ആരംഭിച്ച വിവരം സർക്കാർ പമ്പ് വഴി അറിയിച്ചിട്ടുണ്ട്. ഉപ്പ് വാങ്ങാൻ വിട്ട കാശിന് ഭൂട്ടാൻ പമ്പറുമായി വന്ന എനിക്ക് പച്ച മടല് വെട്ടി എന്റെ അമ്മ ചുട്ടൊരു വെള്ളയപ്പം മുതുകത്ത് കിടക്കുമ്പോഴും ഭാഗ്യദേവതയെ എവിടെ കണ്ടാലും പോരുന്നോ എന്റെ കൂടെ എന്ന് ചോദിക്കും. ഇതൊന്നും പോരാഞ്ഞിട്ട് കാനഡയിലെ